ܗܒ ܠܢ ܠܚܡܐ ܣܘܢܩܢܢ ܝܘܡܢܐ ܘܫܒܘܩ ܠܢ ܚܘܒܝܢ ܘܚܛܗܝܢ ܐܝܟ ܕܐܦ ܚܢܢ ܫܒܩܢ ܠܚܛܝ̈ܐ ܥܡܝܢ. ܘܠܐ ܬܥܠܢ ܠܢܣܝܘܢܐ ܐܠܐ ܦܨܢ ܡܢ ܒܝܫܐ، ܡܛܠ ܕܕܝܠܟ ܡܠܟܘܬܐ ܚܝܠܐ ܘܬܫܒܘܚܬܐ ܠܥܠܡ ܥܠܡܝܢ ܐܡܝܢ. ܫܘܒܚܐ ܠܐܒܐ ܘܠܒܪܐ ܘܠܪܘܚܐ.
ധ്യാനിക്കുകയാണ്. നമ്മളിപ്പോൾ അർക്കദിയാക്കോന്മാരുടെ ഖബറിന്റെ സൈഡിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ആ ഖബറുകളുടെ ചിത്രമാണ് അപ്പുറത്ത് നമ്മൾ വെച്ചിരിക്കുന്നത്. തുടർന്ന് നമ്മൾ ഈ ഖബറുകളും എടുത്തുകൊണ്ട് നമ്മളിനി പിതാക്കന്മാര് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ ചിത്രങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾ സമ്മേളന സ്ഥലത്തേക്ക് നീങ്ങുകയാണ്. ഈ അർക്കദിയാക്കോന്മാരാണ് നമുക്ക് ഇന്നത്തെ നസ്രാണി സഭകളിലെ എല്ലാ സഭകളിലെയും ഇപ്പോൾ ഉള്ള സർവ്വ സംവിധാനങ്ങൾക്ക് മുമ്പ് നമുക്കുള്ള സംവിധാനം പള്ളിയോഗവും അതിന്റെ അധ്യക്ഷനായിട്ടുള്ള അർക്കദിയാക്കോന്മാരുമാണ്. നമ്മുടെ പിതാവ് പാലാരൂപതയുടെ ബിഷപ്പ് അടുത്ത ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് ഒരു മീറ്റിംഗിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് അർക്കദിയാക്കോ തോമാ യാത്ര, പോർച്ചുഗൽ യാത്ര, പാറേമ്മാക്കൽ തോമാ കത്തനാരുടെയും അതുപോലെ തന്നെ കരിയാറ്റി മൽപ്പാന്റെയും രണ്ടുപേര് അന്നത്തെ മാർത്തോമ ആറാമനുമായിട്ട് നമുക്ക് ഒന്നിച്ചു നിൽക്കാം, ഒന്നിക്കാം എന്ന് തീരുമാനമെടുത്തത് മാർപ്പാപ്പയുടെ ആശീർവാദം വാങ്ങുന്നതിന് വേണ്ടി പോകുന്ന സമയത്ത് ഈ അർക്കദിയാക്കോന്റെ അവർ അവരന്ന് തീരുമാനിച്ച് നമുക്ക് ഒന്നിക്കാമെന്നാണ്. അപ്പോൾ ഈ അർക്കദിയാക്കോന്മാര് എന്ന് പറയുന്ന നിസ്സാരമായ കാര്യമല്ല. അന്നത്തെ യാത്രയുടെ ലക്ഷ്യം നമ്മുടെ സഭയുടെ ഒന്ന് അർക്കദിയാക്കോൻ ഭരണം പുനഃസ്ഥാപിക്കുക. ഒരു സഭയിലും നിലവിലില്ലാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ആർക്കും പൂർണ്ണമായിട്ടും ആരാണ് പതിനാറ് നൂറ്റാണ്ട് വരെ പതിനേഴ് നൂറ്റാണ്ടുള്ള പാരമ്പര്യങ്ങൾ പൂർണ്ണമായിട്ടും പിന്തുടർന്ന് ചോദിച്ചാൽ നമ്മുടെ ഒരു സഭകളിലും അതിന്ന് കാണുന്നില്ല എന്നുള്ളത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും നവീകരണത്തിന്റെ ആവശ്യമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. ഒന്നിപ്പിലേക്ക് നീങ്ങുമ്പോൾ അടിസ്ഥാനപരമായിട്ട് ഈ അർക്കദിയാക്കോന്മാരെ കൂടുതലായിട്ട് പഠിക്കാൻ നമുക്ക് ശ്രമിക്കാം. അടുത്ത സ്റ്റേഷനിലേക്ക് നമുക്ക് നീങ്ങാം. സ്നേഹമുള്ള അടുത്ത സ്റ്റേഷനിൽ നമ്മൾ എത്തിയിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, പഠിക്കുന്നത് ഒരു പ്രത്യേക സാപ്പോർ പ്രോത്ത് എന്നീ രണ്ട് പേരുകളിലുള്ള രണ്ട് സുറിയാനി മെത്രാന്മാര് പേർഷ്യയിൽ നിന്ന്, ബാബയിൽ നിന്ന് എത്തിച്ചേർന്ന കൃത്യമായ അറിവ് നമുക്കുണ്ട്. അവർ മാത്രമേ എത്തി എന്നുള്ള അല്ല അതിന്റെ അർത്ഥം. അതിനു മുമ്പും പിമ്പുമായിട്ട് സുറിയാനി മെത്രാന്മാര് വന്നിരുന്നു. അർക്കദിയാക്കോന്മാര് പള്ളിയോഗങ്ങള്, പള്ളികൾ കൂതാശ ചെയ്യാനും തിരുപ്പട്ട കൂതാശകൾക്കൊക്കെ ആയിട്ട് മെത്രാന്മാരെ ക്ഷണിച്ച് വരുത്തുമായിരുന്നു. അപ്രകാരം വന്ന രണ്ട് പുണ്യപിതാക്കന്മാരാണ്. ഇവരെയാണ് നമ്മൾ നസ്രാണികൾ എല്ലാവരും കന്തീശങ്ങൾ എന്ന് വിളിച്ച് ആദരിച്ചു പോരുന്നത്. ഈ കന്തീശങ്ങളെ പിന്നീട് യൂറോപ്പിലുള്ള മിഷന്മാർ വന്ന് അത് ഉൾക്കൊള്ളാൻ സാധിക്കാതെ ഇവരെ മാറ്റിയിട്ട് വേറെ രണ്ട് വിശുദ്ധരെ നമുക്ക് വണക്കത്തിനായി നൽകി. അതിനു മുമ്പ് നമ്മുടെ പൂർവികര് കന്തീശങ്ങളെന്ന് ഇന്നും ഇന്നും കന്തീശങ്ങളെന്ന് യഥാർത്ഥത്തിൽ വിളിച്ച് ആദരിക്കേണ്ടത് ഈ വിശുദ്ധരെയാണ്. സാപ്പോർ പോർത്ത് കന്തീശങ്ങൾ. ഇവരിലൂടെ ഇവർ കൊല്ലത്ത് എത്തിയെന്നും കൊല്ലത്ത് ഭരിച്ചു എന്നും അവിടെ ശുശ്രൂഷ നടത്തി കൊല്ലവർഷം തന്നെ ഇവിടെ മലയാള കലണ്ടർ കൊല്ലവർഷം ക്രമീകൃതമായ രീതിയിൽ ആരംഭിച്ചത് ഈ വന്ദ്യ മെത്രാച്ചന്മാരിലൂടെയായിരുന്നു. നമുക്ക് സുറിയാനി പാരമ്പര്യം, സുറിയാനി സഭയെ, സുറിയാനി ആരാധനാക്രമത്തെ എല്ലാം നമുക്ക് ഈ സമയത്ത് ധ്യാനിച്ച് അടുത്ത സ്റ്റേഷനിലേക്ക് നമുക്ക് നീങ്ങാം. നീങ്ങാം. പിതാക്കന്മാരുടെ വഴിയെയാണ് നമ്മൾ George of the Cross എന്ന അർക്കദിയാക്കോന്റെ കാലഘട്ടത്തിലേക്കാണ്. ഇദ്ദേഹം ആയിരത്തി അഞ്ഞൂറുകളിലെ അർക്കദിയാക്കോനാണ്. ഇദ്ദേഹം മുതലാണ് നമുക്ക് ഏതാണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. കുറെ കാര്യങ്ങൾ നമ്മൾ ഈ അടുത്ത കാലത്ത് മനസ്സിലാക്കി വരുന്നുണ്ട്. നമ്മുടെ ഇന്നത്തെ ദിവസത്തിന്റെ അവസാനത്തെ സെഷനിൽ അന്ന് വരെ ഉണ്ടായിരുന്ന രേഖകളെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ഇദ്ദേഹത്തെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ കാലഘട്ടം മുതൽ അദ്ദേഹത്തിന്റെ വേഷം തന്നെ അല്പം യൂറോപ്യൻ ടച്ചുള്ള വേഷമാണ്. അപ്പൊ ഈ വേഷം ഉൾപ്പെടെ നമ്മൾ സഭയിൽ യൂറോപ്യൻ മിഷണറിമാരുടെ സ്വാധീനം കാര്യമായിട്ട് കണ്ടു തുടങ്ങുന്ന കാലഘട്ടമാണ്. നമുക്ക് മുന്നോട്ട് നീങ്ങാം.
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് മാർ അബ്രാഹം മെത്രാപ്പോലീത്ത, അങ്കമാലി സെന്റ് ഹോർമീസ് ഹോർമീസ് ആ വിശുദ്ധന്റെ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മാർ അബ്രാഹം മെത്രാപ്പോലീത്ത, അവസാനത്തെ സുറിയാനി മെത്രാപ്പോലീത്ത. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തോടുകൂടി നമ്മുടെ ഇവിടുത്തെ സുറിയാനി ബന്ധം, പേർഷ്യൻ സഭയിൽ നിന്ന് വന്ന മെത്രാന്മാരുമായിട്ടുള്ള ബന്ധം നേരിട്ടുള്ളത് അവസാനിക്കുകയാണ്. പിന്നീട് മറ്റൊരു പിതാക്കന്മാര് പേർഷ്യയിൽ നിന്ന്, ബാബേലിൽ നിന്ന്, പാർത്തിയ സാമ്രാജ്യത്തിൽ നിന്ന്, ഇന്നത്തെ അറേബ്യൻ ഗൾഫ് നാടുകളിൽ നിന്ന്, ഇറാഖ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇവരിവിടെ എത്തി എന്നുള്ളത് നമ്മുടെ മഹാമിഷണറിമാരായിട്ടുള്ള ഇവരെ നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. ഒപ്പം തന്നെ സുറിയാനി സംസ്കാരത്തിന് ഇതോടുകൂടി വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മാർ ഗീവർഗീസ് ആയിരുന്നു. അത് ജോർജ് ഓഫ് ക്രൈസ്റ്റ് എന്നറിയപ്പെടുന്നു. ഇപ്പോഴത് ജോർജ് ഓഫ് ക്രോസ്. ഈ പിതാവ്, നമുക്ക് ഈ പിതാക്കന്മാരുടെ ചിത്രങ്ങളാണ് എവിടെ നിന്നെങ്കിലുമൊക്കെ ലഭിച്ചിട്ടുള്ളതെന്നുള്ളത്. ഈ പിതാക്കന്മാരുടെ ചിത്രങ്ങൾ നമ്മുടെ ഏതെങ്കിലുമൊക്കെ സഭയിലെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ ലഭിച്ചതുകൊണ്ടാണ് നമ്മൾ ഇപ്രകാരം ഈ ചിത്രങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുള്ള പിതാക്കന്മാരുടേത് ഉപയോഗിക്കുന്നത്. ലഭ്യമല്ലാത്ത പിതാക്കന്മാരെ സൂചിപ്പിക്കാനാണ് നമ്മൾ കബറുകൾ എല്ലാ പിതാക്കന്മാരെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരിക്കുക. നമ്മുടെ ഈ യാത്രയെ നമ്മുടെ നസ്രാണിത്വത്തിന്റെ ഒരു ശൈലിയായിട്ട് കാണണം. നമ്മുടെ കുരിശിന്റെ വഴി എന്നുള്ള ഒരു യാത്ര അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് നീങ്ങാറുള്ളതാണ്. അതുപോലെ നമ്മുടെ മറ്റു നസ്രാണി സഭകള് ഓരോ തീർത്ഥാടനങ്ങൾ, മഞ്ഞനിക്കര, അങ്ങനെ പല പേരുകളിലുള്ള തീർത്ഥാടനങ്ങൾ, ഈ മൂവ്മെന്റുകൾ ഓരോ സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്കുള്ള നീക്കങ്ങൾ നടക്കാറുള്ളതാണ്. ചിലപ്പോൾ ചിലർ ചിന്തിക്കുമായിരിക്കും എന്തിനാ ഇങ്ങനെ ഒരു പരിപാടി ഇതിന്റെ ഭാഗമായിട്ട് വെച്ചത് എന്ന്. ഇത് നമ്മുടെ നസ്രാണികളുടെ ഒരു ശൈലിയാണ്. മൈലാപ്പൂരേക്ക് നമ്മുടെ നസ്രാണികള് ആഴ്ചകളും മാസങ്ങളും എടുത്ത് നടന്നുപോയി അവിടെ നിന്ന് മണ്ണ് വെച്ച് ശേഖരിച്ചിവിടെ കൊണ്ടുവന്ന് ആ മണ്ണ് ആ സ്വൽപ്പിച്ച് കലർത്തി, വലിയ അളവിലുള്ള വെള്ളത്തിൽ കലർത്തി അന്നാൻ വെള്ളമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് സംസ്കാരം നമുക്കുണ്ട്. അതുകൊണ്ട് ഈ യാത്രകൾ നമുക്ക് എപ്പോഴും ആ നവീകരണത്തിന് കാരണമാണ്. അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് നീങ്ങാം. ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് മാർ തോമ അർക്കദിയാക്കോന്റെ കാലഘട്ടത്തിലാണ്. മാർ തോമ അർക്കദിയാക്കോനാണ് പന്ത്രണ്ട് കത്തനാരന്മാരാൽ കൈവയ്പ്പിക്കപ്പെട്ട് മെത്രാനായി വാഴിക്കപ്പെട്ട മാർ തോമാമൻ. ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് വളരെ സുപ്രസിദ്ധമായ കൂനൻ പിന്നീട് ഗോവർണദോറായിട്ട് ഗോവയിൽ നിന്നും നമ്മുടെ ഇവിടെ വന്ന് ഇവിടുത്തെ സഭയുടെ ഭരണം. ഈ മൂന്ന് പിതാക്കന്മാരെ നമ്മളിവിടെ പെട്ടെന്ന് കവർ ചെയ്തു പോകും. ഇവരുടെ കാലഘട്ടം വളരെ അസ്വസ്ഥതകൾ നിറഞ്ഞ ആ സാഹചര്യത്തിലെല്ലാം മാറി വലിയ ക്ലേശങ്ങൾ സഹിച്ച് മഹാത്യാഗമെടുത്ത് നമുക്കൊന്നിക്കാം എന്ന ശക്തമായ തീരുമാനം എടുത്തവരാണ്. തീരുമാനമെടുത്തു, അത് ഒരു ആശീർവാദം വേണം. അതിനുവേണ്ടി കരിയാറ്റി മെത്രാപ്പൊലീത്തായി തോമാ കത്തനാർ റോമിൽ പോയി പിതാ പരിശുദ്ധ പിതാവിനോട് പറയാം. പിന്നെ പോർച്ചുഗൽ രാജ്ഞിയുടെ ഭരണ സംവിധാനമുള്ള കാലഘട്ടമാണ് ഭദ്രവാദം എന്ന് പറയുന്ന, അവിടെയും പോയെന്ന് പറയാം. അവിടെ ചെന്നു, അവർ സംസാരിച്ചു, പൂർണ്ണമായിട്ട് അവർ ബോധ്യപ്പെട്ടു, സമ്മതിച്ചു, ആശീർവാദം വാങ്ങി തിരിച്ചു വന്നു. ഗോവായിൽ വെച്ച് ദാരുണമായ സാഹചര്യത്തിൽ മരണപ്പെടുകയാണ് ചെയ്തത് കരിയാറ്റി മെത്രാപ്പോലീത്ത. ആ പക്ഷേ അനുവാദം കിട്ടി, തീരുമാനമെടുത്തു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് നമ്മൾ ഒന്നിച്ചിരുന്നു എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകമായിട്ട് ഓർക്കണം. ഇത് അസാധ്യമാണെന്ന് നമ്മൾ വിചാരിക്കരുത്. ആ ഒരു കാലഘട്ടമാണ്. ഈ മൂന്ന് ബന്ധുപിതാക്കന്മാരും വലിയ ത്യാഗം സഹിച്ച പിതാക്കന്മാരാണ്. നമുക്ക് മുന്നോട്ട് രണ്ട് സ്റ്റേഷൻ പെട്ടെന്ന് അവിടെ സൂചിപ്പിച്ച മാർത്തോമ ആറാമന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനമാണ്. എന്ന് പറഞ്ഞാൽ പതിനെട്ടാം നൂറ്റാണ്ടിന്റെ സമാപനം. നമ്മൾ അടിച്ച നോട്ടീസിൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ നടന്ന ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനം നടന്ന ഐക്യത്തെക്കുറിച്ച് നമ്മൾ കണ്ടു. ഇനി നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ, നൂറ് വർഷങ്ങൾക്ക് ശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടന്ന മറ്റൊരു ഐക്യ ശ്രമം, അന്ന് രൂപീകൃതമായ ജാത്യൈക്യ സംഘം. അന്ന് പുലിക്കോട്ടിൽ മാർ ജോസഫ് മാർ ദിവന്നാസിയോസ് അഞ്ചാമൻ, അദ്ദേഹവും അന്നത്തെ റോമാസഭയുമായിട്ട് ബന്ധത്തിൽ തുടർന്ന സഭയുടെ അനിഷേധ്യ നേതാവായ ഈ ദേശക്കാരനായ നിധീരിക്കൽ മാണിക്കത്തനാർ, ഈ രണ്ട് പേരും കൂടെ ചേർന്ന് അന്നത്തെ വലിയ ചർച്ചകളും പഠനങ്ങളോടും കൂടി ഇന്നുപോലും നമുക്ക് പൊതുസമൂഹത്തിന് മുമ്പിൽ വിളിച്ചു പറയാൻ പറ്റാത്ത, നേടിയെടുക്കാൻ പറ്റാത്ത വലിയ ലക്ഷ്യങ്ങളന്ന് എണ്ണി എണ്ണി പറയാൻ സാധിച്ച ജാതീയൈക്യ സംഘത്തിന്റെ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇതിനുവേണ്ടി ശ്രമിക്കണം എന്നുള്ള ഒരു പ്രചോദനം, ഒന്നിച്ചു നിൽക്കണം, വീണ്ടും നമ്മൾ പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം എന്നുള്ള ആ ഒരു ചൈതന്യം നമ്മൾ ദൈവത്തിന്റെ അരൂപിയിൽ നമ്മൾ ഒത്തിരി പേർക്ക് ലഭിച്ചത്. അങ്ങനെ നമ്മൾ മനസ്സുള്ളവർ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അവിടെ വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇവിടെ എന്നാ നടക്കുന്നതെന്ന് ശത്രുക്കൾക്ക് ഒറ്റിക്കൊടുക്കാൻ വേണ്ടിയിട്ടോ ഇവിടെ ആരും വന്നിട്ടില്ലെന്ന് വിചാരിക്കുകയാണ്. നമ്മളെല്ലാവരും ഐക്യത്തിന് വേണ്ടി ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഈ വന്ധ്യപിതാവ് അതുപോലെ അടുത്ത സ്ഥലം അത് നിധീരിക്കൽ മാണിക്കത്തനാരാണ്.
സുറിയാനി സഭയുടെ തലവൻ നമ്മുടെ കൂടെയുണ്ട്, മാർ ഔഗീൻ കുര്യാക്കോസ് മെത്രാപ്പോലീത്ത. മലങ്കര നമ്മുടെ കൂടെ സി എസ് ഐ സഭയിൽ നിന്നുള്ള ജോർജ് ഉമ്മൻ ജോർജ് പിതാവുണ്ട്, റാണച്ചനാണ്. അതുപോലെ യാക്കോബായ
അത് നമ്മുടെ മാണി സാറ് ഫിനാൻസ് മിനിസ്റ്റർ ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിവിടെ ഈ സംഗമത്തിലാണ് ഇവിടെ ഏറ്റവും ആദ്യമായിട്ട് കൂടി വന്നത്. ഇവിടെ കബറിടത്തിന്റെ തൊട്ടപ്പുറത്ത് വലിയ പന്തലിട്ട് ഒരു വലിയൊരു പ്രോഗ്രാമായിട്ടാണ് അന്ന് നമ്മൾ നടത്തിയത്. പക്ഷെ അതിൻ്റെ ഓർമ്മ ഇന്നും നമ്മുടെ മനസ്സുകളിലുണ്ട്. സാറ് പുള്ളി നമ്മുടെയൊക്കെ നാടുകളിൽ പലപ്പോഴും മലകളിലും അവിടെ ഇവിടെയൊക്കെ ഉള്ള രീതികൾ എന്തൊക്കെയെന്ന് കണ്ടുപിടിച്ച് യഹൂദന്മാര് ഇവിടേക്ക് വന്നുവെന്നും ആ യഹൂദന്മാരുടെ സെറ്റിൽമെന്റുകൾ ഇവിടെ ഉണ്ടായിരുന്നുവെന്നും ആ സെറ്റിൽമെന്റുകളിലൊക്കെ കാർബൺ ടെസ്റ്റുകൾ നടത്തി അതിൻ്റെ കാലചക്രം അത് നിർവചിക്കാൻ പറ്റിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യഹൂദന്മാരുടെ സെറ്റിൽമെന്റ് എപ്പോഴൊക്കെയാണ് മാറിപ്പോയിട്ടുള്ളത് എന്നും ഒക്കെ ചരിത്രത്തിൽ രേഖപ്പെടുത്തി ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട തയ്യിലച്ഛൻ്റെ നിസ്തുലമായ പരിശ്രമം ഇതിന് പിന്നിലുണ്ട്. ഈ പിതാ ഈ പിതാക്കന്മാരും അതുപോലെ നിങ്ങളെല്ലാവരും ഇവിടെ ഒന്നു ചേർന്ന് വന്നതിൽ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട, ഞാൻ പെട്ടെന്ന് നിർത്തിക്കൊള്ളാം. നസ്രാണി പൈതൃകത്തിന്റെ ഉടമകളാണ് നാം ഓരോരുത്തരും. നമ്മുടെ നസ്രായത്വം എന്താണെന്ന് തിരിച്ചറിയാനും ആ അതനുസരിച്ച് ജീവിക്കാനും എങ്ങനെ സാധിക്കുമെന്ന് അഭിമന്യ പിതാക്കന്മാരും അതുപോലെ തയ്യിലച്ഛനും ഒക്കെ ഇവിടെ പറഞ്ഞു. എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യമാണ്, നസ്രാണി നമ്മൾ നസ്രാണികളാണ് എന്ന് നമ്മൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയണം. കിഴക്കോട്ട് തിരിഞ്ഞെന്ന് പ്രാർത്ഥിക്കുന്നവര്, കുരിശു വരയ്ക്കുന്നവര്, അതുപോലെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളെല്ലാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ നമ്മളെ ദൈവം തോമാശ്ലീഹാ വിളിച്ചവരാണ്, നമ്മൾ വിളിക്കപ്പെട്ടവരാണ്.
ഐമനെങ്കിലും മാർത്തോമായോടുള്ള നമ്മുടെ ആഭിമുഖ്യം നിലനിർത്തണമെങ്കിൽ മാർത്തോമായുടെ ഭാഷയിൽ പഠിക്കണം. മനോഹരമായിട്ടുള്ള പദ്യങ്ങളുണ്ട്, മനോഹരമായിട്ടുള്ള വിവർത്തന സാഹിത്യത്തിന് യോഗ്യമായുള്ള കൃതികളുണ്ട്. അത് പഠിക്കുവാൻ നിങ്ങൾ മുന്നോട്ട് വരണം എന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.